Kalki imam Mahdi പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയാൻ പോണതെന്ന് വെച്ചാൽ ആദം നബി ശിവൻ 90 അടി ഹൈറ്റാണ് എന്ന് പറഞ്ഞാൽ ആദം നബീൻ്റെ ഹൈറ്റ് 90 അടി. അപ്പോൾ എങ്ങനെ മനുഷ്യൻ ഈ 6 അടിയിലേക്ക് വന്നു എന്ന് വെച്ചാൽ അത് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറയുന്നതാണ്. എന്ന് പറഞ്ഞാൽ ആദം നബീനെ ഭൂമിയിലേക്ക് പടച്ചവനിറക്കിയപ്പോൾ ഓക്കെ ഷെയ്ത്താൻ ഈ ദിനോസറുകൾ അങ്ങനെ പല ജീവികളെ ശൈത്താൻ ഇറക്കി. അതിനെ നശിപ്പിക്കാൻ വേണ്ടി പടച്ചോൻ സൃഷ്ടിച്ച ഒരു സൃഷ്ടിയാണ് ശിവൻ. അതാണ് സത്യം എന്ന് പറഞ്ഞാൽ ശിവൻ ഗ്രന്ഥം എന്ന് വെച്ച് ഭഗവത്ഗീത ആണ് ശിവൻ ഗ്രന്ഥം വരുന്നത്. അതിൽ ഫസ്റ്റത്തെ ജനങ്ങൾക്ക് എന്താണ് കൊടുത്തത് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് സുതാര്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇതായിട്ടും ഒരു കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അവരറിയുന്നില്ല. അവർ നെറ്റിയിൽ ഇടുന്ന സിന്ദൂരം അങ്ങനെയുള്ള പൊട്ടുകൾ അതെന്താന്ന് വെച്ചാൽ പടച്ചോൻ ഫസ്റ്റ് ആൾക്കാർക്ക് ഇറക്കിയപ്പോൾ അവർക്ക് ഒരു ഇതുമില്ലാത്ത രീതിയിലാണ് പടച്ചോൻ ആൾക്കാർക്ക് ഒരു നിബന്ധനകൾ ഒന്നൊന്നും വെച്ചില്ല. എന്ന് വെച്ചാൽ അപ്പം ജനങ്ങൾ എന്ത് ചെയ്ത് ഗ്രന്ഥങ്ങളൊന്നും പഠിക്കാതെ അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ ഗ്രന്ഥങ്ങൾ പഠിക്കാതെ എന്ന് പറഞ്ഞാൽ ഇവർ ഈ വിഗ്രഹം പിന്നെ മറ്റുള്ള ഈ കുരിശ് അങ്ങനെയുള്ള ആരാധനകളിലേക്ക് മാറി. അങ്ങനെ വന്നപ്പോഴാണ് പടച്ചോൻ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആക്കിയതാണ് മുഹമ്മദ് നബി വരികയും മുഹമ്മദ് നബി വന്നതിന് ശേഷമാണ് ഖുർആൻ ക്ലിയറൻസ് എല്ലാവർക്കും കൊടുത്തത്. ഈ ഖുർആനിലെ എല്ലാ കാര്യങ്ങളും ഉണ്ട് വ്യക്തമായിട്ട്. എല്ലാ ഗ്രന്ഥങ്ങളിലും എടുത്ത് വായിച്ചാലും എല്ലാം ഇതുണ്ട്. എന്താ ജനങ്ങൾ ഈ ഹൈറ്റ് കുറയാൻ കാരണം എന്ന് വെച്ചാൽ പൂർവികർ ചെയ്ത് പാപം ചെയ്ത് പാപം ചെയ്ത് പാപം ചെയ്ത് പാപം ചെയ്ത് പാപം ചെയ്തിട്ടാണ് 6 അടിയിലെത്തിയത് ഈ നിൽക്കുന്നത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തും. പിന്നെ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ഇസ്രായേലുള്ള ത്രികോണം മറ്റേ സംഭവം അത് അത്ര ഹൈറ്റുള്ള ആൾക്കാരാണ് ഇത് വെച്ച് ചെയ്തേക്കുന്നത്. മുന്നത്തെ ആൾക്കാരെല്ലാം ഹൈറ്റുള്ള ആൾക്കാരായിരുന്നു എന്ന് പറഞ്ഞാൽ കാലക്രമേണ അന്ധവിശ്വാസങ്ങളും എല്ലാം ക്ലിയർ ചെയ്ത് ആൾക്കാർ തന്നെ അത് പാപം ചെയ്ത് പാപം ചെയ്ത് പാപം ചെയ്ത് പാപം ചെയ്ത് ഇവിടം വരെ എത്തിയതാണ്, 6 അടി വരെ എത്തിയതാണ് എന്ന് പറഞ്ഞാൽ. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം. ഈ കൗബയിലിരിക്കുന്ന ഹജറുൽ അസ്വാഖ് ആ കല്ല് തൂവെള്ള എന്ന് പറഞ്ഞാൽ വൈറ്റ് കളറാണ് കല്ല്. ഇപ്പൊ അവിടെ ഹജ്ജ് ചെയ്യും പാപം ചെയ്യും, ഹജ്ജ് ചെയ്യും പാപം ചെയ്യും, അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇത് ലാസ്റ്റ് ഘട്ടമാണ്. എല്ലാവരും ഇതിലേക്ക് നന്മയിലേക്ക് തിരിയാനുള്ള ടൈമായി. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോകളെല്ലാം ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഉള്ള സൊല്യൂഷൻ എൻ്റെ